എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University F Y U G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും ഇന്ന് അഥവാ ഇന്ന് റിസൾട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടിപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Calicut University F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും കമന്റ് അയച്ചും അല്ലാതെ എനിക്ക് വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികളാണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചും എന്നെ ഫോൺ വിളിച്ചും വരെയും. എനിക്ക് പരിചയമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്. അവരെന്നെ ഫോൺ വിളിച്ച് വരെ എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് നേരം മുമ്പ് വരെ എന്നെ വിളിച്ച് സംശയം ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞത് നമ്മൾ അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും വിദ്യാർത്ഥികൾക്ക് മൂന്നാൽ ദിവസത്തിനകം തന്നെ റിസൾട്ട് അറിയാൻ സാധിക്കും. അതായത് റിസൾട്ട് അറിയാൻ സാധിക്കും. ഞാനിപ്പം കുറച്ച് നേരം മുമ്പ് എന്നെ വിളിച്ച ഒരു സുഹൃത്തിനോടക്കം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, റിസൾട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഡിസംബർ അവസാനത്തോടു കൂടി റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന്. അതിനായി നമ്മുടെ ചാനലിൽ ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് മൊബൈലിലോ സിസ്റ്റത്തിലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് ഗൂഗിളിലോ ക്രോമിലോ കയറി നിന്ന് സെർച്ച് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്ന് കാണാൻ സാധിക്കും. അഥവാ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അടിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ മതി, ഒന്ന് മുകളിലേക്ക് സ്ക്രോൾ ആക്കിയാൽ മതി. അപ്പോൾ പരീക്ഷാ ഭവന്റെ സെന്റർ കാണാൻ സാധിക്കും. അതിലൊന്ന് കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റ് എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ C U C S S F Y U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ്ഡ്. ഒന്നുകൂടെ പറയാം, C U C S S C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ്ഡ്. ഒന്നുകൂടെ പറയാം, C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് result published. C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, റിസൾട്ട് നിങ്ങൾക്ക് ഈ മാസം തന്നെ ലഭ്യമാകും. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder Scaria for the career. Thank for watching. Bye.